ഹലോ, അപ്പോൾ നമുക്കിന്നൊരു പുതിയ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടെടുത്തൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കടലക്കറി എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്ര തള്ളിക്കളയണ്ട, ഒരു സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു കപ്പ് കടല കുതിർത്ത് വെച്ചത് കുക്കറിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കൊരു രണ്ട് വിസിൽ വരു വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് കറിക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു ടൊമാറ്റോ, രണ്ട് സവോള, പച്ചമുളക്, ഗാർലിക്, ഇഞ്ചി, പിന്നെ കറി ലീവ്സ്, അതാണ് വേണ്ടത്. പിന്നെ നമുക്ക് കടായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് കാഷ്യൂ പീനട്ടും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിലേക്ക് വേണമെങ്കിൽ എന്താ തേങ്ങ യൂസ് ചെയ്യാം കേട്ടോ. ഒരു മൂന്നര ടീസ്പൂൺ തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ തിക്നെസ് വേണ്ടിയിട്ടാണ് തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് ഈ പീനട്ടും കാഷ്യൂം കൂടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചെറിയ പീസ് ഇഞ്ചി, പിന്നെ വെളു മറ്റേ വെളുത്തുള്ളി നാലെണ്ണം എടുത്തിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്യാം. പിന്നെ രണ്ട് സവോള, കറി ലീവ്സ്, പിന്നെന്താ സോൾട്ടും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി, എന്താ പറയുക, ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. അത് അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ അതിന് ശേഷം നമുക്കിതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്യാം. ഒരു ടൊമാറ്റോ ആണ് ഞാനിതിലെടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ടൊമാറ്റോ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് എന്താ തക്കാളി ഒന്ന് കുക്ക് ചെയ്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കത് അതൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാം. പിന്നെ നമ്മൾ ഒരു കടായി ചൂടാക്കിയ ശേഷം പിന്നെ അതിലേക്ക് ചെറിയ പീസ് പട്ട, രണ്ട് ഗ്രാമ്പു, ഗ്രീൻ ചില്ലി, I mean എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് പച്ചമുളക് എടുക്കാം. നിങ്ങളെ എരിവിന് വേണ്ടി എരിവ് എത്ര വേണോ, എരിവ് എത്രയാണോ അത്രയും നിങ്ങൾക്ക് പച്ചമുളക് എടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലയിട്ട് നമുക്ക് അതിലേക്ക് നേരത്തെ പേസ്റ്റാക്കി വെച്ച മസാലയില്ലേ അതും കൂടി ആഡ് ചെയ്യാം. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്യാം. കാരണം ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ നന്നായിട്ട് പോകണം, ഇല്ലെങ്കിൽ ആകെ കറി ഒരു ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പച്ചക്കുത്തിലിങ്ങനെ നമുക്കിങ്ങനെ ഒരുമാതിരി ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ചൂടായി തിളവന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച പീസില്ലേ അതും കൂടി ആഡ് ചെയ്യാം. എന്താ ഇതൊരു രണ്ട് വിസിൽ വരെ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ആകെ ഒരു ഒരു ഇങ്ങനെ ഒരു എന്താ ഓവറായിട്ട് കുക്ക് ചെയ്ത് പോകും അത്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളം ഒഴിക്കാം. തിക്നെസ് കൂടിപ്പോയി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, കറീൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി ഇത്തിരി ഗരം മസാല ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെപ്പറും കൂടി പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് വേണ്ട എത്രയാണോ അത്രയും നിങ്ങൾക്ക് പെപ്പർ പൗഡർ യൂസ് ചെയ്യാം കേട്ടോ.
പിന്നെ നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില ഇട്ടിട്ട് നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഇതിലേക്ക് ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ റെസിപ്പി എന്ന് പറയുമ്പോൾ അപ്പമാണ്. കൂടെ ഇതിൻ്റെ കൂടെ വരുന്നത് അപ്പമാണ്. അപ്പോൾ അപ്പത്തിൻ്റെ ഞാനിത് ഈസ്റ്റൊന്നും ഇടാതെ ഉണ്ടാക്കി വെച്ച അപ്പത്തിൻ്റെ മാവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ ഇതെങ്ങനെയാണെന്ന്. നല്ല മാവായിട്ട് വന്നിട്ടുണ്ട്, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു കടലക്കറി നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. ഒരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. പക്ഷേ ഈസി ആയിട്ട് ഉണ്ടാക്കാനും നമുക്ക് പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ രാവിലെ എന്തായാലും പെട്ടെന്ന് പോകേണ്ട ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് എന്താ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇതാണ്, Breakfast റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Thanks for watching.